ഇരിമ്പിളിയം ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിന്റെ പുതിയ കെട്ടിടം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കായിക വിദ്യാഭ്യാസത്തിന് ഐഡിയൽ ഉത്തമ മാതൃകയെന്ന് മന്ത്രി പറഞ്ഞു. മികച്ച പഠന സൗകര്യത്തോടൊപ്പം വിദ്യാർത്ഥികളിലെ വ്യത്യസ്ത കഴിവുകൾ പരിപോഷിപ്പിക്കുന്ന ഇടമായി സ്കൂളുകൾ മാറണമെന്നും കായിക വിദ്യാഭ്യാസത്തിന് ഐഡിയൽ ഉത്തമ മാതൃകയാണെന്നും സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. രാജ്യാന്തര നിലവാരമുള്ള വിദ്യാഭ്യാസവും മികവുറ്റ കായിക സാക്ഷരതയും ഉന്നത കരിയർ സ്വായത്തമാക്കാനുള്ള പദ്ധതികളും സമന്വയിപ്പിച്ച് ഏറ്റവും മികച്ച ഇന്റർനാഷണൽ സ്കൂളായി രൂപകൽപ്പന ചെയ്ത ഇരിമ്പിളിയം ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിന്റെ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഐഡിയലിന്റെ കായിക മികവ് പ്രശസ്തമാണെന്നും പഠനരംഗം പോലെ കായിക കലാശാസ്ത്ര രംഗങ്ങളിലും സ്കൂളുകൾ മുന്നേറ്റമുണ്ടാക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
കായിക മേഖലയിൽ പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല അവർ. അതോടൊപ്പം തന്നെ അക്കാദമിക് നിലവാരം ഏറ്റവും നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പുതിയ ലോകത്തേക്ക് സഞ്ചരിക്കുമ്പോൾ അവർക്ക് ആവശ്യമായിട്ട് കിട്ടേണ്ട എല്ലാ അറിവുകളും എല്ലാ കഴിവുകളും പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഐഡിയൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രവർത്തനം ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ വീക്ഷിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ നാടിനെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന നിരവധി നേട്ടങ്ങൾ ഐഡിയൽ സ്കൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പുതിയൊരു ക്യാമ്പസ് വരികയാണ് ഇരിമ്പിളിയത്ത്. ഈ ക്യാമ്പസിലെ ഏറ്റവും വലിയ പ്രത്യേകത ബോർഡിംഗ് കൂടിയാണ്. അപ്പോൾ നമ്മുടെ പ്രവാസികളായിട്ടുള്ള ധാരാളം ആളുകൾ ഇന്ന് കേരളത്തിലുണ്ട്. അവരെ മക്കളെ അവർ കേരളത്തിൽ പഠിപ്പിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ നല്ല വിദ്യാലയങ്ങൾ, ഇത്തരത്തിൽ ബോർഡിംഗ് വിദ്യാലയങ്ങളുടെ കുറവ് നല്ല രീതിയിൽ ആ ഒരു ഗ്യാപ്പ് പരിഹരിക്കാൻ ഐഡിയലിന് കഴിയും. ഇപ്പോൾ നമ്മുടെ പ്രവാസികളായ സഹോദരന്മാർക്ക് അവരുടെ കുട്ടികളെ ഏറ്റവും നല്ലൊരു ധൈര്യമായി പഠിപ്പിക്കാൻ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്ന ഇടമായി ഇത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഐഡിയലിൻ്റെ സാരഥികൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു.
സ്കൂൾ ചെയർമാൻ ടി സുലൈമാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി സജ്ജീകരിച്ച resource centre Kottakkal M L A Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. തന്റെ മണ്ഡലത്തിലെ ഇരിമ്പിളിയത്ത് വിശാലവും പ്രകൃതിരമണീയവുമായ പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് ആരംഭിച്ച ഇന്റർനാഷണൽ സ്കൂളും അനുബന്ധ സ്ഥാപനങ്ങളും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും എന്നും മുതൽക്കൂട്ടാവട്ടെയെന്ന് എം എൽ എ ആശംസിച്ചു.
വളരെ ഭംഗിയായി പാഠ്യ പാഠ്യേതര രംഗത്ത് പ്രവർത്തിക്കുന്നത് പ്രശംസനീയമായാണ്. അതിൻ്റെ ഒരു അനുബന്ധ സ്ഥാപനം ഓഫ് ക്യാമ്പസ് ഇവിടെ പുളിയത്ത് മെച്ചേരിപ്പറമ്പിൽ തുടങ്ങുന്നു. അതെൻ്റെ മണ്ഡലത്തിൽ കൂടിയാണ് എന്ന സന്തോഷം കൂടി ഈ സന്ദർഭത്തിലുണ്ട്. വിദ്യാഭ്യാസ മേഖലകളിൽ, മത്സര രംഗങ്ങളിൽ, മറ്റെല്ലാ മേഖലകളിലും ഏറ്റവും അനുയോജ്യമായ രൂപത്തിൽ പ്രവർത്തിക്കാനും അത് സ്ഥായിയായി ആ ആളുകൾക്കിടയിലേക്ക്, സാധാരണക്കാർക്കിടയിലേക്ക് അടക്കം കൊണ്ടുപോകാനും സാധിക്കുന്നു എന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിനെല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
കുട്ടികളുടെ കളിസ്ഥലമായ Ideal Kids Park Ideal Trust chairman P Kunhavu ഹാജിയും computer and A I lab ഉദ്ഘാടനം സ്കൂൾ ചെയർമാൻ ടി സുലൈമാൻ ഹാജിയും സയൻസ് ലാബ് ഉദ്ഘാടനം Ideal Trust secretary K K S Attakoya തങ്ങളും Ideal football turf, Ideal soccer academy എന്നിവയുടെ ഉദ്ഘാടനവും ജേഴ്സി അനാച്ഛാദനവും സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലിയും നിർവഹിച്ചു. ചടങ്ങിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കായിക വിഭാഗം മേധാവി ഡോക്ടർ സക്കീർ ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി. ഐഡിയൽ സ്ഥാപനങ്ങളുടെ C E O Majeed Ideal, Irimbiliyam Ideal school manager Umar Punathil, principal Aisha Siddiqa, campus coordinator Fazil Majid, engineer Muhammad Farooq, Thudimal Abbas, Kadakassery Ideal senior principal F Firoz, Senthil Kumaran, V Moidu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂൾസിൻ്റെ ഒരു പുതിയ ആ, സംരംഭം ഇവിടെ ഇരിമ്പിളിയം ആസ്ഥാനമായി വന്നിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു നാച്ചുറൽ ബ്യൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നല്ലൊരു അക്കാഡമിക് അറ്റ്മോസ്ഫിയർ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് എനർജിയാണ്. മാത്രവുമല്ല, നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ബിൽഡിങ്ങുകളും ക്ലാസ് റൂമുകളും അതുപോലെ തന്നെ സ്പോർട്സ് സൗകര്യങ്ങളും കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളും എല്ലാം ഒരു ഒരു അക്കാഡമിക് എന്ന് പറയുമ്പം ഒരു പഠിക്കുക എന്ന് മാത്രമല്ല, അതിലൊക്കെ അപ്പുറത്തേക്ക് അവരുടെ സർഗാത്മകമായ കഴിവുകളെ വളർത്തിയെടുക്കുന്ന രീതിയിലുള്ള ഒരു പാഠ്യ സംവിധാനം അത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറയുന്നത്. ആ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കുന്ന ഒരു സ്ഥാപനമാണ് ഐഡിയൽ കടകശ്ശേരി. അതിൻ്റെ ഒരു ഒരു ബ്രാഞ്ച് പോലെയാണ് ഇവിടെ ഇത് പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച സ്കൂളെന്ന്, കായിക സ്കൂളെന്ന് അവാർഡ് മൂന്ന് നാല് വർഷങ്ങളായി അവരുടെ കുത്തകയായിട്ട് വെച്ചിരിക്കുന്ന ഒരു സ്കൂളാണ്. മാത്രമല്ല, അത്ലറ്റിക്സ് മാത്രമല്ല, കഴിവുള്ള കുട്ടികളെ മുഴുവൻ അവർ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു, എൻ്റെ മകനടക്കം പഠിച്ചൊരു സ്കൂളാണ്. തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്.